എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ കൃത്യമായി കൈകാര്യം ചെയ്യാതെ അഴകൊഴഞ്ചൻ നിലപാട് സ്വീകരിച്ചത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് പ്രധാന കാരണം. മണിശങ്കർ അയ്യറും മകളും കൃത്യമായ നിലപാട് പ്രാണപ്രതിഷ്ഠയ്ക്കെതിരെ വ്യക്തമാക്കി. കോൺഗ്രസ്സുകാർ ചെയ്തതോ? ഓരോ വ്യക്തിക്കും ഓരോ അഭിപ്രായമാണ്. അവർക്ക് അഭിപ്രായ ഏകീകരണമില്ല. ചിലർ പ്രതിഷ്ഠയ്ക്ക് പോകും, ചിലർ അന്നേ ദിവസം അവധി പ്രഖ്യാപിക്കുന്നു, മറ്റു ചിലർ ക്ഷേത്രം കെട്ടാൻ തന്നെ വെള്ളി ഇഷ്ടിക നൽകുന്നു. ഇതൊക്കെയാണ് നമ്മുടെ കോൺഗ്രസിൻ്റെ നിലപാടുകൾ. കൃത്യമായ ഒരു നിലപാട് ഒരു കാര്യത്തിനുമില്ല. ഓരോ വ്യക്തിക്കും അവരുടെ അവരവരുടേതായ നിലപാട്. ഈ രീതിക്ക് മാറ്റം വരാതെ ഇന്നത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല.
പാവം മനുഷ്യനെ നിങ്ങൾക്കറിയൂ, ആര് മറന്നാലും കോൺഗ്രസ്സുകാർ മറക്കാൻ പാടില്ലാത്ത ഒരു വ്യക്തിത്വമാണ്. പക്ഷേ അതും ഉണ്ടായി. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ പോലും അദ്ദേഹത്തെ ഓർമ്മിക്കാൻ കഴിയാത്ത കോൺഗ്രസ്. ഇത് ഇന്നിവിടെ പറയാൻ മറ്റൊരു കാരണമുണ്ട്. ഒരു വാർത്ത ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടു. മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ മണിശങ്കർ അയ്യർക്കും മകൾക്കും വീട് ഒഴിഞ്ഞു പോകാൻ നോട്ടീസ്.
ഈ സംഭവം കോൺഗ്രസ് നേതൃത്വം അറിഞ്ഞിട്ടുണ്ടോ ആവോ? ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വം എഹ്സാൻ ജഫ്രിയെ സൗകര്യപൂർവ്വം മറന്നതുപോലെ ഇദ്ദേഹത്തിന്റെ പ്രശ്നത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതെ നേതൃത്വം മാറി നിൽക്കുമോ അതോ കൂടെ നിൽക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം.
മനുഷ്യനെ നിങ്ങൾക്കറിയൂ, ആര് മറന്നാലും കോൺഗ്രസ്സുകാർ മറക്കാൻ പാടില്ലാത്ത ഒരു വ്യക്തിത്വമാണ്. പക്ഷേ അതും ഉണ്ടായി. ഗുജറാത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ട കോൺഗ്രസ് എം പി എഹ്സാൻ ജഫ്രി രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് സംഘപരിവാർ കലാപകാരികൾ അഹമ്മദാബാദിലെ ഗുൽബർഗ് സൊസൈറ്റി ആക്രമിച്ചപ്പോൾ എഹ്സാൻ ജഫ്രിയുടെ വീട്ടിലേക്കാണ് കോളനി നിവാസികൾ അഭയം പ്രാപിച്ചത്. പ്രാണരക്ഷാർത്ഥം തന്റെ വീട്ടിലേക്ക് ഓടിയെത്തിയവരെ രക്ഷിക്കാനായി ജഫ്രി ഫോണിലൂടെ അധികാര കേന്ദ്രങ്ങളിലേക്ക് ബന്ധപ്പെട്ടുവെങ്കിലും ഒരു ചെറു വിരലനക്കാൻ ഭരണകൂടം തയ്യാറായില്ല. തുടർന്ന് സംഘപരിവാർ നടത്തിയ തീവയ്പിൽ ജഫ്രി ഉൾപ്പെടെ അറുപത്തി ഒൻപത് പേർ ഗുൽബർഗ് സൊസൈറ്റിയിൽ വെന്തു മരിക്കുകയുണ്ടായി. വംശഹത്യാകാലത്ത് ഗുജറാത്തിൽ അരങ്ങേറിയ ന്യൂനപക്ഷ വേട്ടയുടെ പരിച്ഛേദമാണ് ഗുൽബർഗ് സൊസൈറ്റിയിൽ നാം കണ്ടത്. പക്ഷേ ഈ സാധു മനുഷ്യനെ കോൺഗ്രസുകാർ മനഃപൂർവ്വം മറന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ പോലും അദ്ദേഹത്തെ ഓർമ്മിക്കാൻ കഴിയാത്ത കോൺഗ്രസ്. ഇത് ഇന്നിവിടെ പറയാൻ മറ്റൊരു കാരണമുണ്ട്. ഒരു വാർത്ത ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടു. മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ മണിശങ്കർ അയ്യർക്കും മകൾക്കും വീട് ഒഴിഞ്ഞു പോകാൻ നോട്ടീസ്. പ്രദേശത്തെ റെസിഡൻഷ്യൽ വെൽഫെയർ അസോസിയേഷനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ പ്രതിഷേധിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഈ സംഭവം. അന്നേ ദിവസം താൻ ഉപവസിക്കുമെന്ന് മണിശങ്കർ അയ്യരുടെ മകൾ അഡ്വക്കേറ്റ് സുരണ്യ അയ്യർ ജനുവരി ഇരുപതിന് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. തുടർന്ന് ഉപവാസത്തിന്റെ വിവരങ്ങളും വിശദമാക്കി. ഇതിൽ പ്രകോപിതമായാണ് റെസിഡൻഷ്യൽ അസോസിയേഷന്റെ രാഷ്ട്രീയ നീക്കം. തൊട്ടു പിന്നാലെ B J P I T cell തലവൻ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ ഈ നീക്കത്തെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഹിന്ദു വിശ്വാസികളെ അധിക്ഷേപിക്കുന്നവർക്കുള്ള സന്ദേശമാണ് റെസിഡൻഷ്യൽ അസോസിയേഷൻ നൽകിയിട്ടുള്ളതെന്നായിരുന്നു നോട്ടീസിനെ B J P I T cell തലവൻ അമിത് മാളവ്യ സമൂഹ മാധ്യമ കുറിപ്പിൽ അവകാശപ്പെട്ടു. ഈ നോട്ടീസിന്റെ കോപ്പിയും പുറത്തുവിട്ടിട്ടുണ്ട്. സമൂഹത്തിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും വിദ്വേഷം പടർത്തുകയും ചെയ്തതിന് മാപ്പ് പറയുക, അല്ലെങ്കിൽ വീട് വിട്ടുപോവുകയോ ചെയ്യണമെന്നാണ് ജംഗ്പുര റെസിഡൻഷ്യൽ അസോസിയേഷൻ നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നൽകിയ സത്യവാങ്മൂലം പ്രകാരം മണിശങ്കർ അയ്യരുടെ സ്വന്തം ഉടമസ്ഥയിലുള്ളതാണ് ഈ വീട്.
തങ്ങൾ ചെയ്തത് ശരിയാണെന്ന് ഇരുവർക്കും തോന്നുന്നുണ്ടെങ്കിൽ മറ്റൊരിടത്ത് വീട് നോക്കുന്നതാണ് ഉചിതം.
അവിടുത്തെ റെസിഡൻഷ്യൽ അസോസിയേഷൻ ഇത്തരം വിദ്വേഷങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കാൻ കഴിഞ്ഞേക്കുമെന്നും ജംഗ്പുരിയിലെ residential association president doctor Kapil Kakkar നൽകിയ നോട്ടീസിൽ മുന്നറിയിപ്പ് നൽകുന്നു. ജംഗ്പുരിയിലെ വീട്ടിൽ താമസിക്കുന്നില്ല എന്നും അവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അഭിഭാഷകയായ സുരണ്യ അയ്യർ ഇതിനോടകം ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ഈ സംഭവം കോൺഗ്രസ് നേതൃത്വം അറിഞ്ഞിട്ടുണ്ടോ ആവോ? നെഹ്റുവിയൻ ആശയങ്ങൾ പിന്തുടരുന്ന നേതാവാണ് മണിശങ്കർ അയ്യർ. ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വം എഹ്സാൻ ജഫ്രിയെ സൗകര്യപൂർവ്വം മറന്നതുപോലെ ഇദ്ദേഹത്തിന്റെ പ്രശ്നത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതെ നേതൃത്വം മാറി നിൽക്കുമോ അതോ കൂടെ നിൽക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ കൃത്യമായി കൈകാര്യം ചെയ്യാതെ അഴകൊഴഞ്ചൻ നിലപാട് സ്വീകരിച്ചത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് പ്രധാന കാരണം. മണിശങ്കർ അയ്യറും മകളും കൃത്യമായ നിലപാട് പ്രാണപ്രതിഷ്ഠയ്ക്കെതിരെ വ്യക്തമാക്കി. കോൺഗ്രസ്സുകാർ ചെയ്തതോ? ഓരോ വ്യക്തിക്കും ഓരോ അഭിപ്രായമാണ്. അവർക്ക് അഭിപ്രായ ഏകീകരണമില്ല. ചിലർ പ്രതിഷ്ഠയ്ക്ക് പോകും, ചിലർ അന്നേ ദിവസം അവധി പ്രഖ്യാപിക്കുന്നു, മറ്റു ചിലർ ക്ഷേത്രം കെട്ടാൻ തന്നെ വെള്ളി ഇഷ്ടിക നൽകുന്നു. ഇതൊക്കെയാണ് നമ്മുടെ കോൺഗ്രസിൻ്റെ നിലപാടുകൾ. കൃത്യമായ ഒരു നിലപാട് ഒരു കാര്യത്തിനുമില്ല. ഓരോ വ്യക്തിക്കും അവരുടെ അവരവരുടേതായ നിലപാട്. ഈ രീതിക്ക് മാറ്റം വരാതെ ഇന്നത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല.